നിരവധി മരണങ്ങൾ, പ്രത്യേകിച്ച് ആത്മഹത്യകൾ നമ്മുടെ ചുറ്റും സംഭവിക്കുകയാണ്. എന്താണ് പ്രശ്നമെന്നും എന്തിനാണ് ആളുകൾ എല്ലാത്തിനും ആത്മഹത്യ ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ നിലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. സാധാരണ സ്ത്രീകളാണ് ഈ ആത്മഹത്യയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. എന്നാൽ ഇത്തവണ വാർത്ത വരുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ വാർത്തയാണ്. alappuzha യിൽ Punnapra യിൽ ഒരു യുവാവ് തൂങ്ങി മരിച്ച കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. Punnapra യിൽ യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭാര്യയെ പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. Ambalappuzha judicial first class magistrate കോടതിയാണ് Punnapra ഷജീൻ മൻസലിൽ റംഷാദിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മരുമകളെയും മരുമകളുടെ അമ്മയെയും മരുമകളുടെ ആൺസുഹൃത്തിനെയും പ്രതിയാക്കി ആത്മഹത്യ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാവശ്യപ്പെട്ട റംഷാദിന്റെ പിതാവ് കോടതിയെ സമീപിച്ചത് തന്നെയാണ് ഇപ്പോൾ ഈ കേസിലെ നിർണായകമായ തെളിവായി മാറുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 13-നാണ് റംഷാദിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് തന്നെ പല സംശയാസ്പദമായ സാഹചര്യവും ആ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും തന്നെ പിന്നീട് കേസിൽ അന്വേഷണമായി വന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ മരിച്ച റംഷാദിന്റെ വീട്ടിലെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് തന്നെയാണ് ഇവരുടെ മാതാപിതാക്കൾ ചർച്ച ചെയ്യുന്നത്. പകൽ 3 മണിയോടെയായിരുന്നു ഈ സംഭവമുണ്ടായത്. മനോജ് എന്ന യുവാവുമായി ഭാര്യ സമീനയുടെ സൗഹൃദം ചോദ്യം ചെയ്ത ഇവർ തമ്മിൽ തർക്കങ്ങൾ പതിവായിരുന്നു. ഇതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പിതാവ് മുഹമ്മദ് രാജ ആരോപിക്കുന്നത്. മാനസിക പീഡനങ്ങളിൽ മനംനൊന്താണ് മകൻ ആത്മഹത്യ ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. 2020-ലാണ് മണ്ണഞ്ചേരി പൊന്നോട് സ്വദേശി സമീനയും റംഷാദും വിവാഹിതരായത്. സമീനയുടെ ആൺസുഹൃത്തുമായുള്ള ബന്ധത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ കഴിഞ്ഞ ഒരു വർഷമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് കുടുംബം പറയുന്നത്. റംഷാദിന്റെ പിതാവിന്റെ ഹർജിയിൽ സമീന, സമീനയുടെ അമ്മ നദീന, സമീനയുടെ സുഹൃത്ത് മനോജ് എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അന്വേഷണം നടത്തണമെന്നാണ് കോടതി ഉത്തരവ് ഇട്ടത്. കോടതി ഉത്തരവ് പ്രകാരം കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് Punnapra പോലീസ് തന്നെ അറിയിക്കുകയുമുണ്ടായി. ഈ കേസിൽ തന്നെ ഇതുവരെ യാതൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല എന്ന് കുടുംബം ആരോപിക്കുമ്പോഴും കുടുംബത്തിന് വേണ്ടി തന്നെ ഇപ്പോൾ പോലീസ് നിൽക്കുകയാണ്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നു. തൻ്റെ മകന്റെ മരണത്തിന് ആരാണോ കാരണക്കാരൻ അവരെ ശിക്ഷിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് മകന്റെ മാതാപിതാക്കൾ. ഇതിനുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് കൃത്യമായി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും പലരും ഇപ്പോൾ ഈ യുവാവിൻ്റെ മരണത്തിന് വിലയില്ലേ എന്നും ഇതൊരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ നിയമമെല്ലാം പാടെ മാറിയേനെ എന്നുമൊക്കെയാണ് പറയുന്നത്. ഇതൊരു യുവാവിൻ്റെ മരണമായതുകൊണ്ട് ആർക്കും വിലയില്ലാതെ പോകുന്നു തരത്തിലുള്ള ആരോപണങ്ങളാണ് കൂടുതലും ഉയർന്നു വരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.